എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? നമുക്കിന്നൊരു ഏത്തക്ക കൊണ്ടുള്ളൊരു തോരൻ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏത്തക്കായൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ ഒരു ഏത്തക്കയാണ്. ഒരു കൊല, ആ കൊല ഒടിഞ്ഞു വീണതാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ 2-3 വാഴയ്ക്ക എടുത്ത് വെച്ച് തോരൻ വെക്കാനായിട്ട്. അപ്പം എല്ലാവർക്കും അറിയാം തോരനൊക്കെ വെക്കുന്നത്, പക്ഷേ നമ്മൾ വെക്കും പോലെ തന്നെയാണോ നിങ്ങളും ഉണ്ടാക്കുന്നതെന്ന് അറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് വീഡിയോ ആയിട്ട് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
ഞാനൊരു 3 ഏത്തക്കയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കണം. ഞാൻ അരിഞ്ഞിടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി പച്ചവെള്ളവും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു ചട്ടിക്കകത്തേക്ക്. അതിനകത്തേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് വെച്ചേക്കുന്നത് ഏത്തക്കയുടെ കളറൊന്നും മാറാതിരിക്കാൻ വേണ്ടിയിട്ട്, കറ പോകാൻ വേണ്ടിയിട്ടുമാണേ. പെട്ടെന്ന് അതിൻ്റെ കറ അങ്ങ് പൊക്കോളും ഉപ്പിട്ട് കഴിയുമ്പോഴത്തേനും. ഇതാ ഇനി നമുക്കിതിൻ്റെ ആ തൊലി അങ്ങ് ഉരിച്ച് കളയാം. പക്ഷേ തൊലി ഉരിച്ച് കളയാൻ നോക്കിയിട്ടേ പറ്റുന്നില്ല. ഞാൻ അതിൻ്റെ ആ ഞരമ്പില്ലേ, ആ ഇത്തിരി കട്ടി കൂടുതലുള്ള ആ ഭാഗം അത്രയും മാത്രം ഞാനങ്ങ് ചെത്തിക്കളയുന്നുള്ളേ. ചെത്തിയതിന് ശേഷം നമുക്കിനി അതൊന്ന് മുറിച്ചിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതാ ഇതുപോലെ അങ്ങ് അരിഞ്ഞെടുത്താൽ മതി. ഇതിൽ ഇത്തിരിയും കൂടെ ചെറുതായിട്ട് വേണമെങ്കിലും കുഞ്ഞായിട്ട് അരിയാം കേട്ടോ. ഞാൻ ഇത്തിരി വലുതായിട്ടങ്ങ് അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചട്ടിക്കകത്തേക്ക് അതൊന്ന് അരിഞ്ഞിടാം. ചട്ടിയിലേക്ക് അരിഞ്ഞിട്ട് ഇട്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കാവേ. എന്താണെന്ന് വെച്ചാലേ പിന്നെ ഇതിന് പകരം കഞ്ഞിവെള്ളമില്ലേ, ഈ ഉപ്പുവെള്ളത്തിന് പകരം കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതൊഴിച്ച് കഴുകിയാലും മതി കേട്ടോ. ഞാൻ അരിഞ്ഞ് കഴുകിയെടുത്തിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് അത് ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിക്കാവേ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിന് പതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇത് പുതിയ ചട്ടി ആയതുകൊണ്ടാണ് ഒന്ന് പതഞ്ഞ് വരുന്നത്. ഞാൻ മയക്കിയൊക്കെ എടുത്ത ചട്ടിയാണ്, എങ്കിലും അതൊന്ന് പതഞ്ഞ് വന്നു. ഞാൻ വെളിച്ചെണ്ണ ഒക്കെ ചൂടായി വന്നപ്പോൾ കടുകിട്ടു, വറ്റൽമുളകിട്ടു, ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തേ. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്കായില്ലേ, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കിയും കൂടെ കൊടുക്കണേ. എന്താ വെച്ചാൽ ഈ ഏത്തക്കയൊക്കെ പെട്ടെന്ന് അങ്ങ് അടിയിൽ പിടിക്കും. ഏത്തക്കയാണെങ്കിലും നമ്മൾ ഞാലിപ്പൂവിൻ്റെ കായാണെങ്കിലും വളയന്തോടനാണെങ്കിലും ഒക്കെ തോരൻ വയ്ക്കുമ്പോഴത്തേനും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, മൂടി മാറ്റിയിട്ട്. അല്ലെങ്കിൽ ഇത് ഇടയ്ക്ക് അടി പിടിച്ചു കഴിഞ്ഞാൽ വലിയ പാടാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തു. ഉപ്പ് ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ, കാരണം നമ്മൾ ഉപ്പുവെള്ളത്തിലോട്ടല്ലേ അരിഞ്ഞിട്ടത്. അപ്പോൾ ഉപ്പ് ചിലപ്പം ഈ ഏത്തക്കായി കയറി പിടിച്ച് കാണുമായിരിക്കുമേ. അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. പിന്നീട് വേണമെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാനൊരു 1/2 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചിട്ട് ഞാനൊരു മൂടിയൊക്കെ വെച്ച് അടച്ചു കൊടുത്തു.
ഇനി അതവിടെ നിന്ന് വേകട്ടെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതാ ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്നിത് നമ്മുടെ ചട്ടി കയറി പിടിക്കും. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. ഇനി എന്റെ അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാൻ തേങ്ങ, കാന്താരി മുളക്, കറിവേപ്പില, ജീരകം, വെളുത്തുള്ളി ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിതൊന്ന് ചതച്ച് കൊണ്ടുവരണം. ഒരുപാടങ്ങ് അരയില്ല കേട്ടോ. തോരത്തിനൊക്കെ അരഞ്ഞാലേ ഒത്തിരി അങ്ങ് അരഞ്ഞു പോയാൽ കൊള്ളത്തില്ല. തോരത്തിനും എരിശ്ശേരിക്കുമൊക്കെ ഒന്ന് ചതയുകയേ ചെയ്യാവുള്ളേ. ഇതാ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചതച്ച് കൊണ്ടുവരാം. കല്ല് വെച്ച് അരയ്ക്കുവാണെങ്കിലും ഒന്ന് ചതച്ചേ എടുക്കാവുള്ളൂ. ഞാൻ അതിൽ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ടിട്ട് ഞാനിവിടെ ചതച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയുടെ മൂടിയൊക്കെ ഒന്ന് മാറ്റി നോക്കാം. അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് ഞാനൊന്ന് തട്ടിപ്പൊത്തി വെക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അരപ്പും കൂടെ ഒന്ന് വേകാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് തട്ടിപ്പൊത്തി നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അരപ്പൊക്കെ പിടിച്ച് വെന്ത് ഇരിപ്പുണ്ട്. അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് അതിന്റെ ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് ഞാൻ ഒന്ന് ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ ഉണ്ട്. ഞാനിനി ചട്ടി ഒന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റാണിത്. ഇതിന്റെ കൂടെ ഒരു ചമ്മന്തിയും ഒരു ഉണക്കമീൻ വറുത്തതും ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ കുശാലാണ് കഴിക്കാനായിട്ട്. ചോറിന് ഇതിന്റെ കൂടെ കഴിക്കാനായിട്ട് വെള്ളച്ചോറാണ് ഒന്നും കൂടെ നല്ലത്. കുത്തിരിച്ചോറിനേക്കാളും ടേസ്റ്റ് വെള്ളച്ചോറായി വാഴയ്ക്കാത്തോരന്റെ കൂടെ കഴിക്കാനായിട്ട്. ഇനി ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് ഇതിന്റെ ടേസ്റ്റൊക്കെ.
നമ്മുടെ ഏത്തക്കാത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട് ടേസ്റ്റൊക്കെയെന്ന്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഏത്തക്കയുടെ സ്ഥാനത്തുണ്ടല്ലോ ഞാലിപ്പൂവന്റെയോ പാളയന്തോടന്റെയോ ഒക്കെ ഏത്തക്ക കാ കിട്ടുകയാണെങ്കിൽ അത് വെച്ചിട്ടാണേലും ഉണ്ടാക്കാം കേട്ടോ. അതിന്റെ കൂടെ നമുക്ക് വൻപയറില്ലേ, പയറും കൂടി ഇട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതും കൂടെ ചേർത്തിട്ട് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.